ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിറ പദ്ധതിയുടെ കീഴിൽ ഔഷധ സസ്യകൃഷി ആരംഭിക്കുന്നു. ഇതിനു മുന്നോടിയായി ഔഷധ സസ്യ ബോർഡിന്റെ നേതൃത്വത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു.
ആലത്തൂരിലെ കർഷകരുടെ അഭിവൃദ്ധി ലക്ഷ്യമിട്ടാണ് മണ്ഡലത്തിലെ തനതു കാർഷിക പദ്ധതിയായ നിറയുടെ കീഴിൽ ഔഷധസസ്യ കൃഷിക്ക് തുടക്കമിടുന്നത്. സംസ്ഥാന ഔഷധസസ്യ ബോർഡിന്റെയും കൃഷിവകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ആലത്തൂർ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെയാണ് കൃഷി ആരംഭിക്കുക. മണ്ഡലത്തിൽ തരിശായി കിടക്കുന്ന ഭൂമികളാണ് ഔഷധസസ്യ കൃഷിക്കായി കൂടുതലും പ്രയോജനപ്പെടുത്തുക. പദ്ധതിക്ക് തുടക്കമിടുന്നതിന് മുന്നോടിയായി സംഘടിപ്പിച്ച ഏകദിന സെമിനാർ കെ.ഡി. പ്രസാദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മുടെ നാവിൽ മാത്രമേ ഉള്ളൂ, നമ്മുടെ നാട്ടിലെവിടെയും കാണാൻ കിട്ടുന്നില്ല. നാവിൻ തുമ്പത്ത് പലരും പല വർത്തമാനങ്ങളിലൂടെ നിരന്തരമായി പറഞ്ഞു നടക്കാറുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങളിലും വേലിപ്പടർപ്പുകളിലും പുറമ്പോക്കുകളിലും എല്ലാം ഉണ്ടായിരുന്ന സുലഭമായ ഔഷധ സസ്യങ്ങൾ, നമ്മുടെ വനപ്രദേശമെന്നോ നാട്ടുമ്പുറമെന്നോ തോട്ടിൻ കരയെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ പലയിടങ്ങളിലായി ഉണ്ടായിരുന്ന ഈ ഔഷധ സസ്യങ്ങൾ ശേഖരിക്കുന്ന മനുഷ്യരെ ആദ്യകാലത്ത് വളരെ സജീവമായി നമ്മുടെ നാട്ടിൽ കണ്ടിരുന്നു. അവർ വിവിധ വള്ളിപ്പടർപ്പുകളുമായി ഇങ്ങനെ ചുമലിലേറ്റി, തലയിലേറ്റി, നമ്മളൊന്ന് വേലി വൃത്തിയായി കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ തൊടിയൊന്ന് വൃത്തിയാക്കി കിട്ടി എന്ന സന്തോഷം അവരോട് പങ്കുവയ്ക്കുകയും, അല്ലെങ്കിൽ തോട്ടുവക്കത്ത് നമ്മളെ ശല്യമായി കിടന്നിരുന്ന പല സസ്യങ്ങളെയും അവരെടുത്തു മാറ്റുമ്പോൾ അതൊരനുഗ്രഹമായി കാണുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഔഷധ സസ്യ മേഖലയിലെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട നമ്മുടെ പരിചയം എന്ന് പറയുന്നത്.
വീട്ടുമുറ്റത്തെ ഔഷധ സസ്യങ്ങളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം പുതിയ തലമുറ മാറിയിരിക്കുന്നുവെന്ന് എംഎൽഎ ആശങ്ക പ്രകടിപ്പിച്ചു. എരിമയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ അധ്യക്ഷനായി. സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഔഷധ എംഡിയുമായ ഡോക്ടർ ടി.കെ. ഹൃദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് ആറുമുഖപ്രസാദ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വി.ജി. ഹരീന്ദ്രൻ, നിറ കോർഡിനേറ്റർ കെ.വി. വിനേഷ് കുമാർ, എൻആർഇജിഎസ് ബിപിഒ സ്വപ്ന ശങ്കർ, നിറ ഹരിതമിത്ര പ്രസിഡന്റ് പി മോഹൻദാസ്, എസിഎംഎസ് സെക്രട്ടറി സി.കെ. ശോഭന എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന ഔഷധസസ്യ board consultant professor doctor N Miniraj ഔഷധ കൃഷിയും സസ്യങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നയിച്ചു. Junior scientific officer doctor OL. Pius ഔഷധസസ്യ ബോർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തൃശൂർ മറ്റത്തൂർ labour contracting society secretary K P. Prashant ഔഷധകൃഷി മറ്റത്തൂർ വിജയമാതൃക എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു. നിറ കൺവീനർ എം.വി. രശ്മി സ്വാഗതവും ആലത്തൂർ cooperative marketing society president P Pradosh Kumar നന്ദിയും പറഞ്ഞു. UTV news, Palakkad.